ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നാളെ നമ്മുടെ പ്രിയാമണി മാഷിനോട് ചോദിക്കേണ്ട, സത്യം പറ മാഷെ, നമ്മളുടെ മോളെ ചതിക്കുഴിയിലേക്കാണോ മാഷ് പറഞ്ഞയച്ചത് എന്ന് ചോദിക്കുമ്പോൾ പ്രിയാമണി അങ്ങനെയൊന്നും ഇല്ലടോ എന്ന് പറയുമ്പോൾ ഇല്ല, എന്തോ വലിയ പ്രശ്നമുണ്ട്, സത്യം പറ, മഹേഷിന് മെൻ്റലി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പ്രിയ, താൻ എന്തൊക്കെയാണ് പറയണത്? നോക്ക്, നമ്മുടെ മരുമകനല്ല മകനാത്. നമുക്കൊരു പെൺ മകനുണ്ടായിരുന്നെങ്കിൽ താനിങ്ങനെ പറയുമായിരുന്നോ? അവനെന്തെങ്കിലും പ്രശ്നമോ ഡിപ്രഷനോ എന്നിട്ടുണ്ടെങ്കിൽ താൻ പറയുമായിരുന്നോ മെൻ്റലി പ്രശ്നമുണ്ട് സൈക്കാട്രിസ്റ്റിനെ കാണിക്കണമെന്നൊക്കെ താൻ പറയുമോ? ഇല്ലല്ലോ, ഒരു കുഴപ്പമില്ല എന്നൊക്കെ തന്നെയല്ലേ താൻ പറയുള്ളൂ. ഇത് മരുമകനായോണ്ടാണോ താൻ ഇങ്ങനെയൊക്കെ പറയണത്? എല്ലാ മാഷേ, അങ്ങനെയൊന്നുമല്ല, മഹേഷ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അറിയാലോ മാഷിന്. ഇപ്പം വിവാഹം കഴിക്കണ മുമ്പ് തന്നെ എനിക്ക് മഹേഷിനെ വല്ലാത്ത ഇഷ്ടമായിരുന്നു. സ്വപ്നയുടെ വീട്ടിൽ മഹേഷിനായിരുന്നു എനിക്ക് വലിയ കാര്യം. പക്ഷേ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എനിക്ക് പേടിയാവുന്നു മാഷേ. അവസാനം അവളെ നിർബന്ധിച്ച് നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചു. അവളൊരു ചതിക്കുഴിയിലേക്കാണോ വീണെന്ന് ഓർത്തിട്ട് പേടിയാവുമെന്ന് പറയുമ്പോൾ ഏ താൻ പേടിക്കണം, മഹേഷിനൊരു കുഴപ്പമില്ല, ചെറിയൊരു ടെൻഷൻ, അതിൻ്റെ ഡിപ്രഷൻ ആൾക്ക്, അത് നമ്മുടെ മോളിലെ കൂടെ അവൾ മാറ്റിയെടുക്കും, ഞാൻ തനിക്ക് ഉറപ്പ് തരാം. നമ്മുടെ മോളൊരു മിടുക്കിയാണ്, തനിക്ക് നമ്മുടെ മോളിൽ വിശ്വാസമൊന്നുമില്ലേ? താൻ നോക്കിക്കോ, മിനിമം രണ്ട് ദിവസം അതിനുള്ളിൽ അവൾ മഹേഷിനെ പഴയ പോലെ ആക്കിയെടുക്കും. ദേ അവളുടെ അച്ഛനായിട്ടുള്ള ഈ പ്രഭുദേവയാണ് ഈ പറയണത്. എനിക്കെൻ്റെ മോളെ നന്നായിട്ട് അറിയാം, അവൾ മഹേഷിനെ പഴയതിനേക്കാളും സ്മാർട്ടായിട്ട് എടുക്കും, താൻ നോക്കിക്കോടോ. മഹേഷിൻ്റെ ടെൻഷൻ സത്യം പറഞ്ഞാൽ മഹേഷിൻ്റെ സ്ഥാനത്ത് ആരാണെങ്കിലും ഭ്രാന്ത് പിടിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ആ ഒരു അവസ്ഥയാണ് മഹേഷ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ മാഷേ, അത് എന്നോട് മാഷിന് പറഞ്ഞൂടെ? ഇല്ല പ്രിയാമണി, അതിപ്പം നിന്നോട് എനിക്ക് പറയാൻ പറ്റില്ല, അറിയാലോ എൻ്റെ അടുത്ത് മാറ്റി നിർത്തിയിട്ടാണ് ഇഷിത ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പം ഇഷുവിൻ്റെ മുമ്പിൽ താനിതൊന്നും ചോദിക്കരുത്, താനിത് അറിഞ്ഞാൽ പോലും സഹിക്കില്ലെന്ന് വെച്ചിട്ട് അവൾ എന്നെ മാറ്റി നിർത്തി എല്ലാം പറയണത്. തനിക്കറിയില്ല അവളുടെ സ്വഭാവം, ഇതെങ്ങനെ താൻ അറിഞ്ഞെന്നറിഞ്ഞാൽ അവൾ പിന്നെ വീട്ടിലേക്ക് പോലും വരില്ല. അതുകൊണ്ട് താനിപ്പോൾ ഒന്നും പറയണ്ട, രണ്ടു ദിവസം സമയം കൊടുക്ക്, അവളൊന്ന് ഓക്കെ ആവട്ടെ, മഹേഷിനൊന്ന് ഓക്കെ ആക്കിയിട്ട് തന്നെ സമാധാനിക്ക് പ്രിയാമണി എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. ശേഷം നമ്മുടെ മഹേഷ് ആണെന്നുണ്ടെങ്കിൽ രാത്രി ആകുമ്പോഴേക്കും കുടിച്ച് കുടിക്കാതെയാണ് വരുന്നത് അന്ന് രാ നാളെ രാത്രി. അപ്പോൾ ഇഷിത മഹേഷിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോഴേക്കും മഹേഷ് ചോദിക്കുന്നുണ്ട്, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ചോദിച്ചോ, ഒന്നോ രണ്ടോ എന്ത് വേണമെങ്കിലും ചോദിച്ചോ, എല്ലാത്തിനും ഉത്തരം പറയാം, ഞാൻ റെഡി, ഞാനിപ്പോൾ ഫ്രീ ആണ്, ഡ്യൂട്ടി ടൈമൊന്നും അല്ലല്ലോ. ഓ വീണ്ടും തൻ്റെ തമാശ അല്ലേ? ഏ തമാശ അല്ല, കാര്യത്തിൽ പറയണേ, മഹേഷ് എന്ത് വേണമെങ്കിലും ചോദിച്ചോ എന്ന് പറയാണ്. താൻ എന്തിനാടോ എന്നെ കല്യാണം കഴിച്ചത് എന്ന് ചോദിക്കുകയാണ് മഹേഷ്. ആ സമയത്ത് ഇഷിത പറയുന്നുണ്ട്, അത് സിമ്പിളല്ലേ, മഹേഷിന് മാത്രമല്ല നമ്മുടെ വീട്ടുകാർക്ക് അറിയാവുന്ന കാര്യമാണല്ലോ, ചിപ്പി അവളെ സ്വന്തമാക്കാൻ, അവളുടെ അമ്മയാവാൻ അതിൻ്റെ ഡ്രീമായിരുന്നു, അവളെ സ്വന്തമാക്കാനായിട്ടാണ് മഹേഷ് ഞാൻ മഹേഷിന് വിവാഹം കഴിച്ചത്. എനിക്ക് നന്നായിട്ട് അറിയാം അവളെ വെച്ചാൽ തനിക്ക് ജീവനാണെന്ന്. ചിലപ്പോൾ എന്നെക്കാളും ഏറെ താനായിരിക്കും അവളെ സ്നേഹിക്കണത്. സ്നേഹത്തിൻ്റെ തട്ട് പാത്രം നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ തൻ്റെ അടുത്തായിരിക്കും തൂക്കം കൂടുതലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഞാനൊരു കാര്യം തന്നോട് ചോദിച്ചോട്ടെ, താൻ അപ്സെറ്റൊന്നും ആവരുത്. ഏ ഇല്ല മഹേഷ് എന്ന് പറയാണ്. അതെ, ചിപ്പിനെങ്ങാനും തനിക്ക് വിട്ടുകൊടുക്കേണ്ടി എങ്ങനെ അവസ്ഥ വന്നാൽ തൻ്റെ പ്രതികരണം എന്തായിരിക്കും എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്നത് ഇഷിതാക്ക് ഷോക്ക് ആവാട്ടോ. മഹേഷ് അത് എന്ന് പറയുമ്പോൾ ഏയ് ഞാൻ തമാശക്ക് ചോദിച്ചാണ്, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ.
ഇഷിത ഇഷിത തൻ്റെ അടുത്ത് നിന്ന് ചിപ്പി പോവേണ്ട ഒരു അവസ്ഥ വന്നാൽ വന്നാൽ തനിക്ക് പിന്നീട് എന്തായിരിക്കും തൻ്റെ പ്രതികരണം എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഇഷിത അവിടെ ഇരുന്ന് പോവാണ്. മഹേഷ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. മഹേഷ് എന്തൊക്കെയാ പറയണത്? നോക്ക്, നമ്മുടെ മകളാ ചിപ്പി, അവളെ നമ്മുടെ അടുത്ത് നിന്ന് ആര് കൊണ്ടുപോകാനാ? ആരും കൊണ്ടുപോവില്ല. മഹേഷ്, ഞാനൊരു സത്യം ചോദിക്കട്ടെ, മഹേഷിൻ്റെ പ്രശ്നം ഇതാണോ? ചിപ്പി കൈവിട്ട് പോകുമോ എന്നുള്ള പേടിയാണോ? ചിപ്പി പോയി കഴിഞ്ഞാൽ ഞാനും മഹേഷിനെ വിട്ടുപോകും, അതാണ് മഹേഷിൻ്റെ ടെൻഷൻ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് മഹേഷൊന്നും മിണ്ടുന്നില്ല. ഞാനൊരു കാര്യം മഹേഷിന് ഉറപ്പ് തരികയാണ്, മഹേഷ് അഗ്നിസാക്ഷിയായിട്ടാണ് എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്. എന്നുവെച്ചാൽ എൻ്റെ ഭർത്താവാണ് മഹേഷ്. മഹേഷിന് എന്ത് പ്രശ്നം ഉണ്ടായാലും മഹേഷിൻ്റെ കൂടെ ഞാനുണ്ടാവും. മഹേഷ് വഴക്കുണ്ടാക്കും, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അതിലും നമ്മളൊരു രസം കാണുന്നില്ലേ മഹേഷ്? ചിന്തിച്ച് നോക്ക്. ശരിയാണ് താൻ പറഞ്ഞത്. തന്നോട് വഴക്കുണ്ടാക്കുമ്പോഴും ഞാൻ അതിലൊരു ഒരു സന്തോഷം കണ്ടെത്തുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മഹേഷ് പോക്കറ്റിൽ നിന്ന് ഒരു ഡയറി മിൽക്ക് എടുക്കുകയാണ്. ശേഷം ഇഷിതക്ക് കൊടുക്കുകയാണ്. ആഹാ, ഇത് കൊള്ളാലോ, ഇത് ചിപ്പിക്കാണോ അതോ ചിപ്പിക്കല്ല ചിപ്പിയുടെ അമ്മക്കാണെന്ന് പറയാണ്. കൊള്ളാലോ, ഇതെന്താ ഡയറി മിൽക്കൊക്കെ, എന്തെങ്കിലും വിശേഷം? ഏ വിശേഷമൊന്നുമില്ലടോ, ചിപ്പിക്ക് ഒരെണ്ണം വാങ്ങി, അപ്പം തനിക്കും വാങ്ങണമെന്ന് തോന്നി, അതുകൊണ്ടാ. അപ്പോൾ അമ്മക്കച്ഛനൊക്കെ വാങ്ങിയോ? ഏയ് അവർക്കൊന്നും കഴിക്കാൻ പാടില്ല. മഞ്ജിമ ചേച്ചിക്കോ? ഏ ഇത് താൻ കഴിച്ചു. അപ്പോൾ ചിപ്പീനെ പോലെ തന്നെ എന്നെ ഇഷ്ടമാണ് മഹേഷിന്. തീർച്ചയായിട്ടും തന്നെ എനിക്ക് എവിടെയൊക്കെയോ ഒരു ഇഷ്ടമൊക്കെ ഉണ്ടടോ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും ഇഷിതയുടെ മുഖം ഒന്നാണം കൊണ്ട് മാറുന്നുണ്ട്. ശേഷം മഹേഷ് വീണ്ടും ചോദിക്കുകയാണ്, ഇഷിത, ഞാൻ നേരത്തെ ചോദിച്ചത് കാര്യത്തിലാണ്. ചിപ്പി നഷ്ടപ്പെടേണ്ടി വന്നു കഴിഞ്ഞാൽ തൻ്റെ അവസ്ഥ എന്തായിരിക്കും? ചിലപ്പോൾ എന്നെക്കാളും വലിയ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയായിരിക്കും തനിക്ക്, അല്ലേ? ഏയ് മഹേഷ് അങ്ങനെയൊന്നുമില്ല, ചിപ്പി ഞാൻ പറഞ്ഞില്ലേ കൈവിട്ട് പോയില്ല, മഹേഷിന് എന്നെ വിശ്വാസമില്ലേ എന്ന് ചോദിക്കുകയാണ്. എൻ്റെ ധൈര്യം മഹേഷാണ്. അങ്ങനെ ഇരിക്കണം മഹേഷ് ഇങ്ങനെ തളർന്നു പോയി കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ സഹിക്കും? നോക്കി, എനിക്ക് നന്നായിട്ട് അറിയാം, എന്നെ പല കാര്യത്തിലും മഹേഷ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഞാൻ അറിഞ്ഞും അറിയാതെയും. അതുകൊണ്ട് മഹേഷിനൊരു പ്രശ്നം വന്നാൽ ഞാൻ മഹേഷിൻ്റെ കൂടെ തന്നെ ഉണ്ടാകും. മഹേഷ് താൻ എന്താണ് ഇത്രയൊരു പാവമായി പോയത്? ഞാൻ വിചാരിച്ച പോലെയല്ല മഹേഷ്, പുറമെ ഭയങ്കര ദേഷ്യമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും ഉള്ളിലൊരു പഞ്ചപാവമാണ് എന്ന് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് മഹേഷ് ഇഷിതയുടെ തോളിലേക്ക് വീഴുവാട്ടോ. ഇഷിതയുടെ കയ്യിലും ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അങ്ങനെ അവർ ചേർന്നിരിക്കുകയാണ്. ഇഷിതക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഇഷിതയുടെ കണ്ണ് നിറയുന്നുണ്ട്. പക്ഷേ മഹേഷിന് മുമ്പിൽ ഇഷിത കരയുന്നതൊന്നും കാണിക്കുന്നില്ല. പെട്ടെന്ന് മഹേഷ് കണ്ട് കണ്ണൊക്കെ തുടക്കുവാണ്. ഇഷിത, താൻ കരഞ്ഞോടോ എന്ന് ചോദിക്കുമ്പോൾ ഞാനോ, ഞാനെന്തിനാ കരയണത്? ഏയ് ഞാൻ ഹാപ്പിയാണ്. അതെ മഹേഷ് കുറേ സമയം കിടന്നുറങ്ങണ്ടേ, നാളെ ഒരു മീറ്റിംഗ് ഉണ്ട് അറിയാലോ. ദേ ഞാൻ പറഞ്ഞോണ്ടാ വിവേകം നാളത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്യിപ്പിച്ചിരിക്കുന്നത്. നാളെ എന്തായാലും മഹേഷ് അറ്റൻഡ് ചെയ്തിരിക്കണം മീറ്റിംഗ്, ഇത് എൻ്റെ ഓർഡറാണ്. ചിപ്പിയുടെ കാര്യത്ത് മഹേഷ് ടെൻഷൻ ആവണ്ട, അവളുടെ കാര്യമെല്ലാം ഞാൻ നോക്കിക്കോളാം. അവൾ ആരും കൊണ്ടുപോകാനും പോണില്ല, പറിച്ചെടുക്കാനും പോകുന്നില്ല. ഇത് ഞാൻ മഹേഷിന് തരുന്ന വാക്കാണ്. എന്നെ വിശ്വസിച്ചൂടെ മഹേഷിന്? വിശ്വാസമാണ്, വിശ്വാസം മാത്രം എന്ന് പറയുമ്പോൾ ശരി എന്നാൽ മഹേഷ് കിടന്നുറങ്ങിക്കോ, ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ മഹേഷ് കിടന്നുറങ്ങാൻ പറയുമ്പോൾ മഹേഷ് ഉറങ്ങുന്നില്ല കേട്ടോ, എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ ഇഷിത മനസ്സിൽ വിചാരിക്കുന്നുണ്ട് മഹേഷിനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇങ്ങനെ പോവാണെങ്കിൽ മഹേഷ് വലിയൊരു ആപത്തിലേക്കാണ് ചെന്ന് ചാടുന്നത്. അതുകൊണ്ട് ആ സൈക്കോളജിസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ടെസ്റ്റ് അത് തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷെ അത് മഹേഷ് അറിയാതെ വേണം ചെയ്യാൻ. ആ സത്യം ഇനി അഥവാ മഹേഷിൻ്റെ മകളല്ല ചിപ്പിയെന്നുണ്ടെങ്കിൽ ആ സത്യം ഞാൻ മാത്രം അറിഞ്ഞാൽ മതി, വേറെ ആരും അറിയരുത്, ഒരിക്കലും മഹേഷ് അറിയരുത്. ചിലപ്പോൾ ആകാശ് വെറുതെ പറഞ്ഞിട്ടാണെങ്കിലോ, ആകാശിൻ്റെ സ്വഭാവം ഉണ്ടല്ലോ, ചതിക്കുന്ന സ്വഭാവം, അതുകൊണ്ട് ചിലപ്പോൾ വെറുതെ പറഞ്ഞതായിരിക്കും. അഥവാ ആകാശിൻ്റെ മകളാ ചിപ്പിയെങ്കിൽ ആകാശിനെ കൊണ്ടുപോകേണ്ട സമയമൊക്കെ ചിപ്പിനെ കൊണ്ടുപോകേണ്ട സമയമൊക്കെ എപ്പോഴേ കഴിഞ്ഞു. അതുകൊണ്ട് എന്തായാലും മഹേഷ് അറിയാതെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തേ പറ്റൂ. അതെ, അതെന്തായാലും ഞാൻ ചെയ്തേ പറ്റൂ. ഒരു ഡോക്ടറായിട്ടുള്ള ഞാൻ മഹേഷിനെ ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ വേറെ ആര് ഹെൽപ്പ് ചെയ്യാൻ ഈ ലോകത്ത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത മഹേഷ് അറിയാണ്ട് തന്നെ സൈക്കോളജിസ്റ്റ് പറഞ്ഞ പോലെ തന്നെ മഹേഷിനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരുങ്ങും കേട്ടോ. എന്തായാലും ഒരു കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്, ഇഷിത തന്നെയാണ് ഈ ബ്ലഡ് ടെസ്റ്റ് നടത്തുന്നതും മഹേഷിൻ്റെ മകളാണ് ചിപ്പി എന്ന് ഉറപ്പിക്കണതും. അത് പൂർണ്ണമായിട്ട് ഉറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇഷിത ഈ സന്തോഷ വാർത്ത മഹേഷിനോട് പറയും. മഹേഷിന് പിന്നെ പഴയതിനേക്കാളും സന്തോഷമായിരിക്കും, ഇഷിതടുത്ത് സ്നേഹം ഉണ്ടാവും, അവർ ഭയങ്കരമായിട്ട് പ്രണയിച്ച് അങ്ങോട്ട് നടക്കുകയുള്ളൂ. നിങ്ങളിതിൻ്റെ ഒരു ഏഴെട്ട് വർഷം മുമ്പ് ഒരു പുതി ഒരു ഏഴെട്ടല്ല ഒരു പതിനാല് വർഷം മുമ്പ് ഇതിൻ്റെ പ്രണയം എന്ന് പറഞ്ഞിട്ടൊരു സീരിയൽ ഉണ്ടായിരുന്നില്ലേ, ശ്രീനിഷിൻ്റെ, ശ്രീനിഷ് അരവിന്ദിൻ്റെ. അപ്പോൾ ആ ഒരു ദിവ്യ, ഡോക്ടർ ദിവ്യയുടെ ആ ഒരു സീരിയൽ ഞാൻ ഫുള്ളും കണ്ടിട്ടുണ്ട്. ഇതും അതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. കഥാപാത്രങ്ങളൊക്കെ ഇതൊക്കെയാണെങ്കിലും നല്ല വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ അതിൻ്റെ സ്റ്റോറി ലൈൻ സെയിം തന്നെയാണ്. ഇവർ തമ്മിൽ പെട്ടെന്ന് തന്നെ പ്രണയത്തിലൊക്കെ ആവും കേട്ടോ. പെട്ടെന്ന് തന്നെ പ്രണയിക്കുന്നുണ്ട്, കൂടെ നടക്കുന്നുണ്ട്, എല്ലാ പ്രശ്നത്തിലും കൂടെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഈ ഈ ആകാശും അതുപോലെ തന്നെ രചനയും ഒരുപാട് പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഇനിയും ഉണ്ടാക്കുന്നുണ്ട്. രചനയൊക്കെ ജീവിതം കൈവിട്ട് പോണ അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇഷിത മഹേഷിൻ്റെ ഈ ഒരു പ്രശ്നം രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പൂർണ്ണമായിട്ടും എന്താണ് പൂർത്തിയാക്കിയിരിക്കും. ഇഷിത മഹേഷിൻ്റെ കൂടെ നിന്നിട്ട് മഹേഷിൻ്റെ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് ചിപ്പി തന്നെയാണ്, ചിപ്പിയുടെ അച്ഛൻ മഹേഷ് തന്നെയാണെന്ന് തെളിയിക്കുകയും ചെയ്യും. അതിലൂടെ ആകാശിൻ്റെ വായ അടയുകയും ചെയ്യും. പക്ഷേ ടെസ്റ്റ് നടത്തിയ കാര്യമൊന്നും ഇഷിത പെട്ടെന്നൊന്നും പറയില്ല. കാരണം ആകാശ് എവിടം വരെ പോകണമെന്ന് അറിയാം. ആകാശിനൊരു തിരിച്ചൊരു പണി കൊടുക്കണമല്ലോ. അതുകൊണ്ട് ആകാശിനൊരു പണി കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഇഷിത നിൽക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം കേട്ടോ നല്ല അടിപൊളി ഭാഗങ്ങൾക്കായിട്ട്. അപ്പോൾ പ്രൊമോ അടിസ്ഥാനത്തിലാണ് റിവ്യൂ പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.